അതിവിടെ ഗോ ഗോപാലകൃഷ്ണൻ എന്താണ് സ്റ്റോറികൾ ഉണ്ടാക്കുകയാണല്ലോ.
നീ ആള് കൊള്ളാമല്ലോടാ.
ഈ ഈ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുവന്നു പിണറായി വിജയന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നൽകി, അദ്ദേഹത്തിന്റെ മകൾക്ക് നൽകി എന്ന് ഈ ഗോപാലകൃഷ്ണന്റെ പാർട്ടിയുടെ ഒരു വക്കീല്
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
പത്രസമ്മേളനം നടത്തി നമുക്കറിയാം. ഈ സ്വപ്ന സുരേഷിനെ വെച്ച് അതിനേക്കാൾ താഴ്ന്നു പോകരുത് ഗോപാലകൃഷ്ണൻ.
എന്തോ ആളാക്കിയതാണല്ലേ.
പിണറായി വിജയനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ എന്ത് ദൃശ്യ തെളിവുകളാണ് ഗോപാലകൃഷ്ണന്റെ കയ്യിലുള്ളത്? ഈ ചർച്ചയിൽ ഏ അഭിലാഷ് ചോദിക്കണ്ടേ, അത്ര നിരുത്തരവാദപരമായ ഇതുപോലുള്ളൊരു ചർച്ചയിൽ കടന്നു വന്നിട്ട് പിണറായി വിജയന് ബന്ധമുണ്ട്, പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ആ രേഖകൾ ഇവിടെ കാണിക്കാൻ പറ്റുമോ?
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
ഈ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനും ആക്ഷേപിക്കാനും ആ ഇത്തരം പ്രശ്നങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണോ പ്രതിപക്ഷ ധർമ്മം? അതാണോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ധർമ്മം? എന്നാൽ ഈ സംഭവങ്ങൾ അവിടെ എങ്ങനെ ഉണ്ടായി? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
കൃത്യമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾക്ക് കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അന്വേഷിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
കൃഷ്ണവിലാസം ബഗീർതമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ഈ കാര്യത്തിൽ ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ മിസ്റ്റർ വിജയമല്യ സ്പോൺസർ ചെയ്ത ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം അത് പരിശോധിച്ചപ്പോൾ എന്താണ്, വിജിലൻസിന് തന്നെ അതിൽ സംശയം വന്നിട്ടുണ്ട്.
ചുമ്മാ ഇരിയടേ.
അതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കടന്നു വരുന്നത് ഇതൊരു ക്ഷേത്രമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തന്ത്രി ശാന്തി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കാര്യം അറിയാത്ത ആളാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മിസ്റ്റർ പിണറായി വിജയനുമായിട്ടല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുള്ളത്, മിസ്റ്റർ ഗോപാലകൃഷ്ണന്റെ പാർട്ടിക്കാർക്കുമായിട്ട് ആയിരിക്കും എന്ന കാര്യം നാളെ പുറത്തു വരാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാൽ കഴിയുന്നത്.
കേരളത്തിലെ ക്ഷേത്രങ്ങളെ, ക്ഷേത്ര സ്വത്തുക്കളെ കൊള്ള ചെയ്യുന്ന കൊള്ള സംഘമാണ് ഈ ദേവസ്വം ബോർഡ്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അവർക്ക് ക്ഷേത്രത്തോട് താല്പര്യമില്ല. കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തോട് അല്പം താല്പര്യമുള്ള ആൾക്കാരാ. സി പി എമ്മിന്റെ ആൾക്കാരായപ്പോൾ ക്ഷേത്രത്തോട് യാതൊരു താല്പര്യവുമില്ല.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ശബരിമല വരെ കയറി ശബരിമല അയ്യപ്പന് നട തുറക്കുമ്പോൾ ശബരിമല അയ്യപ്പന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു. ശബരിമല അയ്യപ്പന്റെ സന്നിധാനത്ത് ഒഴിച്ചു കൊടുക്കുന്ന തീർത്ഥം നിലത്തൊഴിച്ചു കളയുന്ന തന്ത്രിയായിരുന്നു.
നിന്റെ പണി ഇതാണോടാ?
ശബരിമല ക്ഷേത്രത്തിലേക്ക് അർദ്ധരാത്രിയുടെ യാമത്തില് ഇരുട്ടിന്റെ മറവില് ആചാരം തകർക്കാനുള്ള ശ്രമം നടത്തിയ ഗവൺമെന്റാണ്, അതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് ഇത് കൊള്ള സംഘമാണ്.
ഈ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാരനാണ്.
രണ്ടാമത്തെ കാര്യം എനിക്ക് വളരെ രസകരമായി ചോ പറയാം. ഈ kt kunjikannan അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗം ഈ ആചാരത്തിനും ക്ഷേത്രത്തിനും ഹിന്ദുക്കൾക്കും ക്ഷേത്രവിശ്വാസികൾക്കും ഒക്കെ എതിരായി സംസാരിച്ചു നിന്ന ഒരാളാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അദ്ദേഹം ഇപ്പൊ ഇവിടെ വന്ന് പറയാണ് തന്ത്രിയാണ് ഇതിന് കുറ്റക്കാരൻ. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് തന്ത്രിയുടെ ചുമതല എന്താണെന്ന് അറിയോ?
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
നിങ്ങൾ ഈ എ കെ ജി സെന്ററിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂൾ വിഴുങ്ങിയിട്ട് വായി തോന്നുന്നു പറയല്ലേ. തന്ത്രി എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ തന്ത്രിയോട് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ.
കിട്ടി
അവിടുത്തെ പൂജാവിധിയുടെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്ത്രിയോട് ചോദിക്കണം. അവിടുത്തെ പൂജയ്ക്ക് മാറ്റം വന്നാൽ അത് തന്ത്രിയോട് ചോദിക്കണം. അവിടുത്തെ പൂജയുമായി ബന്ധപ്പെട്ട വിഷയം വന്നാൽ അത് തന്ത്രിയോട് ചോദിക്കണം.
അല്ല, അതെ, അല്ല, അതെ.
പക്ഷെ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടല്ലോ, ആരൊക്കെ കാവൽക്കാരെ നിശ്ചയിക്കണം, ഏതൊക്കെ കാവൽക്കാർ വരണം, എന്തിനൊക്കെ ക്യാമറ വെക്കണം, ഇതൊന്നും തന്ത്രിയോട് അനുവാദം ആവശ്യമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പക്ഷെ തന്ത്രിയോട് ചോദിക്കും. ആ ബോർഡിൽ ഒരു പക്ഷെ തന്ത്രി ഉണ്ടാവും, പക്ഷെ തന്ത്രിയല്ല അതിന്റെ റെസ്പോൺസിബിലിറ്റി. ഒരല്പം നാണം വേണ്ട ഇങ്ങനെ പറയാൻ.
നമ്മളിവിടെ തുണിയിലാണ്ട്
ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ദേവസ്വം ബോർഡല്ലേ മിസ്റ്റർ kt kunjikannan ഈ സാധനം കൊടുത്തയച്ചത്?
ഞാനിവിടെ കിടന്ന് തീ തിന്ന.
കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
അല്ലാതെ ആരും അറിയാതെ നിങ്ങൾ തെരുവില് അർദ്ധരാത്രിയുടെ യാമത്തില് അവിടെ രണ്ട് യുവതികളെ കയറ്റിയ പോലെ തന്ത്രി രാത്രി ഈ ഇയാളുടെ കയ്യിൽ, ഈ പോറ്റിയുടെ കയ്യിൽ എടുത്തു കൊടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്.
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
എന്ത് മര്യാദകേടാണ് മിസ്റ്റർ ഇത് പറയുന്നത്. വാസ്തവത്തില് ഈ പോറ്റി അടക്കമുള്ള ഈ കള്ളന്മാരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ്.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്കേ.
നേരത്തെ ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഗോപാലകൃഷ്ണൻ എവിടുന്ന രേഖ കാണിക്കാൻ. ഞാൻ സബ്ജക്ട് ടു കറക്ഷനിലാണ് പറഞ്ഞത് അഭിലാഷിനോട്. കേരളത്തിലെ മാതൃഭൂമി പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രം, അതിന്റെ ഓൺലൈൻ
എന്റെ ആകെ നാരി
ആകെ നാറും.
ആ ഓൺലൈനിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ ഇദ്ദേഹവും നമ്മുടെ പിണറായി വിജയനും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ആ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. അത് ശരിയാണോ അല്ലയോ എനിക്കറിയില്ല, സബ്ജക്ട് ടു കറക്ഷൻ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
ഞാൻ ചോദിക്കട്ടെ, പല ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, പക്ഷേ വളരെ രഹസ്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പിണറായി വിജയനും മാത്രമായി നിന്ന് സംസാരിക്കോ?
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ആ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ് അങ്ങനെ ചെയ്യോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മയും പിണറായി വിജയനും മാത്രം നിന്ന് സംസാരിക്കുന്നതാണ്, പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഒരു ചിത്രമാണ് ആ ഓൺലൈൻ വന്നിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ പത്രം.
ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ദേവസ്വം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദേവന്റെ സ്വത്ത് എന്നാണ്. അപ്പോൾ ആ സ്വത്തിനെ പരിപാലിക്കുക, അതിനെ സംരക്ഷിക്കുക, കസ്റ്റോഡിയനായിട്ട് പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് സത്യത്തിൽ ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത്. അതിനു വേണ്ടുന്ന ഒരു കേപ്പബിളായിട്ടുള്ള ഒരാളാണ് അതിന്റെ അധ്യക്ഷനാകേണ്ടത്. അദ്ദേഹത്തെ സഹായിക്കുന്ന ആൾക്കാരാണ് ഭരണസമിതിയിൽ ഉണ്ടാകേണ്ടത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പക്ഷെ അതേ സംവിധാനം തന്നെ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ട്, അധർമ്മികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നിറയുകയും അവരുടെ തോന്നിവാസം അവിടെ നടക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാം.
സത്യത്തിൽ ഇന്ത്യയിൽ ഇതേ സമയത്ത് തന്നെ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മറ്റൊരു മൂവ്മെന്റ് ഉണ്ട്. ഒരു റിലീജിയസ് ഫംഗ്ഷന്റെ അഡ്മിനിസ്ട്രേഷൻ ഒരു കാരണവശാലും ഒരു സെക്കുലർ സർക്കാരല്ല നടത്തേണ്ടത് എന്നുള്ള ഒരു മൂവ്മെന്റ് ഉണ്ട്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തിൽ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷൻ പറയുന്നത് നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ ബോർഡിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ തട്ടിപ്പ് നടന്നത് എങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സാധനം ഇളക്കി ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ കൊടുത്തു വിടുന്ന സമയത്ത് ഈ പഴയ വിജയൻ പുതിയ വിജയൻ എന്നൊക്കെ പറയുന്ന പോലെ പഴയ പോറ്റിയും പുതിയ പോറ്റിയും ഉണ്ടോ? അത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇന്ന് പോറ്റി ആരാണ്? ദേവസ്വം മന്ത്രിയായോ അതോ ശബരിമല തന്ത്രിയായോ? ഇത് രണ്ടും ഒരേ ആൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരം വിടുവായത്തരം ഒക്കെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഗീർവാണം അടിക്കുന്നതിന് ഒരു നാണവും മാനവും ഇല്ലാത്ത ഒരാളാണോ
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ഈ ഹിന്ദുക്കളുടെ മൊത്തം പ്രതിനിധിയായിട്ട് ശബരിമല വിശ്വാസത്തെ സംരക്ഷിക്കുന്ന കസ്റ്റോഡിയനായിട്ട് ഇരിക്കേണ്ടത് എന്നുള്ളത് മുഖ്യമന്ത്രി തീരുമാനിക്കണം.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ദേവസ്വം മന്ത്രിയെ പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ മുഖ്യമന്ത്രി പ്രതികരിക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഭഗവത്ഗീതയിൽ നിന്നുള്ള അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് ആരാണ് ഭക്തനെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ശ്രമിച്ചത്. അതിന്റെ തുടർന്ന് വരുന്ന ഭാഗത്ത് യോന ഹൃഷ്യതി ന ദ്വേഷ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്. കാപട്യം കാണിക്കുന്നവനല്ല ഭക്തൻ. അപ്പൊ കാപട്യം കാണിക്കുന്നവനല്ല ഭക്തൻ എന്നുള്ള കാര്യം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞ് അങ്ങനെയുള്ള കാപട്യത്തിനും എന്താണ് ഈ തട്ടിപ്പിനും കൂട്ടുനിൽക്കുന്ന ആൾക്കാരെ ഇതിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
പക്ഷെ ഇതിപ്പോ നടന്നിരിക്കുന്ന കാര്യമല്ല, നേരത്തെ തന്നെ നടന്നിരിക്കുന്ന അതിന്റെ ഒരു തുടർച്ച ആരും പിടിക്കാതെ പോയത് കൊണ്ട് നടത്തുന്നതാണ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഇനി മുഖ്യമന്ത്രിക്കും പ്രതികരിക്കാൻ വയ്യ എങ്കിൽ ഞാൻ പറയുന്നത് ശബരിമലയിലെ കാര്യങ്ങളിൽ സർക്കാരിനെ ദേവസ്വം ബോർഡിനെ ഒക്കെ തന്നെ അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന രണ്ട് കാരണവന്മാരുണ്ട് കേരളത്തിൽ.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണം.
അതിലൊന്ന് പെരുന്നയിലാണ്, മറ്റൊന്ന് കണിച്ചുകുളങ്ങരയിലാണ്. അവരെങ്കിലും പ്രതികരിക്കണം. അയ്യപ്പ ഭക്തരുടെ വോട്ടൊന്നും കോൺഗ്രസിനും ബി ജെ പിക്കും വേണ്ട എന്ന പ്രസ്താവന നടത്തിയിട്ട് വായിൽ വെള്ളം ഒഴിച്ചിട്ടിരിക്കുക രണ്ടുപേരും.
അവരെങ്കിലും ഇതിൽ പ്രതികരിക്കണം. സർക്കാരിനെ ദേവസ്വം ബോർഡിനെയൊക്കെ ന്യായീകരിക്കണം. ഞങ്ങൾ അവരോടൊപ്പമാണ് എന്ന് പറയണം.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാ വരുന്നത്.
അതേടാ, ഞാൻ
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.